ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ യൂട്യൂബിൻ്റെ വരുമാനം കൊണ്ട് ഞാനൊരു വാഷിംഗ് മെഷീൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സന്തോഷ വാർത്ത നിങ്ങളായിട്ട് പങ്കുവയ്ക്കാനാണ് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വിശേഷങ്ങൾ കുറച്ചൊക്കെ അറിയാം. ഞങ്ങളിപ്പോൾ വാടക വീട്ടിലാണ്, പുതിയ സ്ഥലം വാങ്ങി ഈ വീട് പണിയാനുള്ള തീരുമാനത്തിലാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ഒരുപാട് വീട്ടിലേക്ക് ഇപ്പോൾ ഒരു വാടക വീടായാലും ഒരുപാട് സൗകര്യങ്ങളും ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള കാര്യങ്ങളില്ല. കാരണം നമുക്ക് വീട് പണിയണം, അപ്പോൾ അതിന് തന്നെ എത്ര രൂപയാവും അങ്ങനെയൊന്നും നമുക്കറിയില്ല. പക്ഷെ നമുക്കിപ്പം ഈ യൂട്യൂബിൽ നിന്ന് ചെറിയൊരു വരുമാനം കിട്ടണം. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും യൂട്യൂബിൽ നിന്ന് കിട്ടണ കാര്യം. കാരണം നമുക്ക് കിട്ടുമ്പോൾ ഏറ്റവും കുറഞ്ഞതൊരു എണ്ണായിരം രൂപയെങ്കിലും കിട്ടും, ഒരുമിച്ചാണ് കിട്ടുക. അപ്പോൾ അങ്ങനെ നമുക്ക് ഇപ്പോൾ ഈ ഒരു വാഷിംഗ് മെഷീന് മൊത്തം ഇരുപതിനായിരം രൂപയായിട്ടുണ്ട് കേട്ടോ. എട്ട് എട്ട് കിലോ കൊള്ളണ വാഷിംഗ് മെഷീനാണ്. അപ്പോൾ ദാ ഇതൊക്കെയാണ് ഇവിടുത്തെ സൗകര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഗ്യാസ് കഴിഞ്ഞു, ഗ്യാസ് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായിട്ടാണ്. ഇപ്പോൾ ഗ്യാസ് കുറ്റി കിട്ടാൻ ഭയങ്കര പാടാണ്, ഗോഡൗണിലില്ല, അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് പോയി എടുക്കാമായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഇതാ ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇഡ്ഡലിക്ക് മാവ് ഇന്നലെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. സൗകര്യങ്ങൾ കുറച്ചൊക്കെ കുറവാണ് നമ്മുടെ വീട്ടിലെന്നാലും ഉള്ളത് കൊണ്ട് നമ്മൾ ഹാപ്പിയായിട്ട് ജീവിച്ച് പോവുകയാണ്. ഇത് അമ്മയാണ്. അപ്പോൾ സായിമോൻ രാവിലെ തന്നെ അമ്മയുടെ തോളിൽ കയറിയിട്ടാണ്. എനിക്ക് ഒരുപാട് അഭിമാനം തോന്നുന്നൊരു നിമിഷമാണിത്. വലിയൊരു കാര്യമൊന്നുമല്ല എന്നറിയാം, എന്നാലും എന്നെക്കൊണ്ട് ഇതെങ്കിലും പറ്റുന്നുണ്ടല്ലോ എന്നാലോചിക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. കാരണം ഞാൻ ഒരു ഹൗസ് വൈഫാണ്. ഇപ്പോൾ ജോലിക്കൊന്നും പോകണില്ല, രണ്ട് ഉണ്ണികളുണ്ട്. വീട്ടിലിപ്പോൾ ഏട്ടൻ്റെ കാര്യം, ഉണ്ണികളുടെ കാര്യം, വീട്ടിലത്തെ കാര്യം. ഇപ്പം പ്രത്യേകിച്ച് വാടക വീട്ടിലേക്ക് മാറിയപ്പോൾ നമ്മൾ എല്ലാം കൊണ്ടും ഒരുപാട് പണികളുണ്ട് വീട്ടിൽ. കാരണം സൗകര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലും നമുക്കിപ്പോൾ ഇങ്ങനെ വാഷിംഗ് മെഷീനൊക്കെ വാങ്ങാൻ പറ്റണുണ്ടല്ലോ, നമ്മുടെ സ്വന്തം വരുമാനത്തിൽ നിന്ന് കിട്ടണല്ലോ എന്ന് ആലോ ആലോചിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇപ്പോൾ മൂന്ന് വർഷം മുമ്പ് ഞാനിങ്ങനെ ഒരു ചാനൽ തുടങ്ങുമ്പോൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ചാനലിൽ നിന്ന് എന്തെങ്കിലും വരുമാനം കിട്ടുമെന്ന്, എനിക്കും കിട്ടും, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കും എന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. പക്ഷേ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ ചാനലിൽ കൂടെ നമുക്ക് ചെയ്യാൻ സാധിച്ചു. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കണ എന്നെ പോലുള്ള വീട്ടമ്മമാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ എന്നെ കൊണ്ടൊന്നും പറ്റണില്ല, വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കാൻ തന്നെ എനിക്ക് സമയം കിട്ടണുള്ളൂ, എനിക്ക് ജോലിയൊന്നും ഇല്ല, വരുമാനം ഇല്ല എന്ന് വിചാരിക്കുന്ന വീട്ടമ്മമാരുണ്ടെങ്കിൽ അവരോട് ഞാൻ പറയണ കാര്യമാണ് ഇതാ. ഇതാണ് നമ്മുടെ അവസ്ഥ. ഒരുപാട് അലക്കാനുണ്ട്. അപ്പോൾ അല അലക്കി കഴിയുമ്പോൾ തന്നെ നമുക്ക് വർക്ക് ചെയ്യാനും ചാനലിൽ വീഡിയോ ഇടാനും ഒന്നും സമയം കിട്ടില്ല. അപ്പോൾ ഞാൻ ചെറിയ വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇതേപോലെ കണ്ടുകൊണ്ടിരിക്കുന്ന വീട്ടമ്മമാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യമാണ്, നമുക്കും സാധിക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കും. ഇപ്പം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ തന്നെ എല്ലാവർക്കും പറ്റുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ട് നമുക്ക് പറ്റിക്കൂടാ? അതിങ്ങനെ ചിന്തിക്കുക. അപ്പോൾ എന്തായാലും നിങ്ങളെ കൊണ്ട് സാധിക്കും. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്ന് വരുമാനം എന്നെപ്പോലെ വരുമാനം ഉണ്ടാക്കണം, എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോകണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നമ്മളതിൽ പൈസ കൊടുത്തിട്ടൊന്നും ചെയ്യണ കാര്യമില്ല കേട്ടോ. നമ്മളെപ്പോലെ തന്നെ ചെറിയ ചെറിയ യൂട്യൂബേഴ്സാണ് ആ ഗ്രൂപ്പിൽ ഉണ്ടാവണം ഞാൻ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് യൂട്യൂബായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കറിയണ കാര്യങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ച് പിന്നെ നമുക്ക് പരസ്പരം സപ്പോർട്ട് ചെയ്യുക. കാരണം ഇപ്പോൾ എനിക്കറിയാം, യൂട്യൂബ് നമ്മളൊരു യൂട്യൂബ് ചാനലിൻ്റെ തുടക്കത്തിലൊക്കെ നമുക്കൊരു നല്ലൊരു കമൻറ്റ് വന്നാൽ തന്നെ, ഇപ്പോൾ ഒരുപാട് വ്യൂസൊന്നും കിട്ടിയില്ലെങ്കിൽ ഒരാൾ കൊള്ളാലോ നല്ല വീഡിയോ ആണെങ്കിൽ നമുക്ക് നന്നായി ചെയ്യുന്നുണ്ടല്ലോ അങ്ങനെ വിശേഷങ്ങൾ ചോദിച്ചൊരു കമൻറ്റ് ഇട്ടാൽ തന്നെ നമുക്കതൊരു പോസിറ്റീവ് എനർജിയാണ് പിന്നെയും പിന്നെയും വീഡിയോസ് ഇടാൻ. അങ്ങനെ പരസ്പരം സപ്പോർട്ട് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുന്ന ഒരുപാട് യൂട്യൂബ് ചാനൽ തുടങ്ങിയവർക്ക് എന്തെങ്കിലുമൊക്കെ ആവണമെന്ന് ആഗ്രഹമുള്ള വീട്ടമ്മമാർക്ക് ഒരു സപ്പോർട്ട് എന്ന രീതിയിലാണ് ഞാൻ ആ ഒരു കാര്യം പറയുന്നത്. അതല്ലാതെ നമ്മൾ പേയ്മെൻറ്റ് വാങ്ങിയിട്ട് ക്ലാസ് നടത്തുന്നുണ്ട്, യൂട്യൂബ് ചാനലിൻ്റെ ക്ലാസ് നടത്തുന്നുണ്ട്. പക്ഷെ ഞാൻ ആ കാര്യമല്ല പറയുന്നത്. അത് ആർക്ക് അത് നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് മാത്രം ജോയിൻ ചെയ്താൽ മതി കേട്ടോ. ഞാൻ പറയുന്നത് എന്നെപ്പോലെ സാധാരണ യൂട്യൂബ് ചാനൽ നടത്തണം എന്നൊരു വരുമാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന വീട്ടമ്മമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന ലിങ്കിൽ ജോയിൻ ചെയ്ത് നമുക്ക് ഒരു ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് മുന്നോട്ട് പോയി എല്ലാവർക്കും നല്ല രീതിയിൽ യൂട്യൂബിൽ നിന്ന് വരുമാനമൊക്കെ ഉണ്ടായി ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് സ്വയം നേടുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവയ്ക്കാം. എൻ്റെ ചാനൽ മോണിറ്റൈസേഷനായി, എനിക്ക് വരുമാനം കിട്ടി തുടങ്ങി, എനിക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെയാണ് മോണിറ്റൈസേഷൻ ആക്കണത്, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഒരുമിച്ച് ചർച്ച ചെയ്ത് നമുക്ക് ഇപ്പോൾ ഒരേപോലെ ചിന്തിക്കുന്ന ആൾക്കാർ ഒരുമിച്ച് ഒരു കാര്യം ചെയ്യുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഡൗട്ടുകളൊക്കെ ചോദിച്ച് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകുന്നത് വലിയൊരു കാര്യമായിരിക്കില്ലേ. അപ്പോൾ അതാണ് ഞാൻ പ്രതി ആഗ്രഹിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സന്തോഷം നിങ്ങളായിട്ട് പങ്കുവയ്ക്കാനാണ് കേട്ടോ ഈ വീഡിയോയിൽ വന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും അതുവരേക്കും ബൈ.